എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പേരന്റ് സ്റ്റോക്കാക്കാൻ അനുയോജ്യമായ ആറുമാസം പ്രായമുള്ള ഒരു ബീറ്റൽ മുട്ടൻ വിൽപ്പനക്ക്. നല്ല ഇടനീട്ടവും പൊക്കവുമുണ്ട്. നല്ല ചെവി നീളം, വെള്ളിക്കണ്ണ്, നല്ല വളർച്ചയുമുള്ള ഒരു മുട്ടനാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനാറായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം പാലക്കാട് ജില്ലയിലെ പട്ടാമ്പിക്കടുത്ത് കൊപ്പം. ഒരു ഗീർ പശുക്കുട്ടി വിൽപ്പനക്ക്. ഒരു വയസ്സും രണ്ട് മാസവും പ്രായം. നല്ല തീറ്റയും കൂടിയുമുള്ള നല്ല ഇണക്കമുള്ള ഒരു പശുക്കുട്ടിയാണ്. വളർത്താൻ അനുയോജ്യമായ ഈ ഗീർ പശുക്കുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില ഇരുപത്തി ആറായിരം രൂപ. സ്ഥലം മലപ്പുറം ജില്ലയിലെ ഐക്കരപ്പടി. ഒരാടും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ ഒരു പെണ്ണാട്ടുംകുട്ടിയും വിൽപ്പനക്ക്. കുട്ടി തീറ്റയും കുടിയുമെല്ലാം തുടങ്ങിയിട്ടുണ്ട് ചെറുതായിട്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില എട്ടായിരത്തി തൊള്ളായിരം രൂപ രണ്ടും കൂടി. സ്ഥലം ആലപ്പുഴ ജില്ലയിലെ കായംകുളം. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ രണ്ട് സിരോഹി ക്രോസ് പെണ്ണാട്ടുംകുട്ടികൾ വിൽപ്പനക്ക്. അഞ്ച് മാസത്തിനടുത്ത് പ്രായം. നല്ല തീറ്റയും കൂടിയുമുള്ള വളർത്താൻ അനുയോജ്യമായ കുട്ടികളാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി പതിമൂവായിരത്തി തൊള്ളായിരം രൂപ. സ്ഥലം കായംകുളം. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരാടും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ ഒരു കുട്ടിയും വിൽപ്പനക്ക്. കുട്ടിക്ക് രണ്ടര മാസമായിട്ടുള്ളൂ. നല്ല വളർച്ചയുള്ള ഒരു കുട്ടിയാണ്. നല്ല പാലുള്ള ഒരാടാണ്. വളർത്താൻ അനുയോജ്യമായ ഈ ആടിൻ്റെയും അതിൻ്റെ രണ്ടര മാസം പ്രായമുള്ള കുട്ടിയുടെയും ഉദ്ദേശിക്കുന്ന വില പതിനാലായിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപ. രണ്ടും കൂടി പതിനാലായിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയൊരു അഡ്ജസ്റ്റ്മെൻ്റ് ഒക്കെ ഉണ്ടായിരിക്കും. സ്ഥലം വളാഞ്ചേരി. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നല്ല ക്വാളിറ്റിയുള്ള ഒരു ബ്ലാക്ക് പഞ്ചാബി ബീറ്റൽ പെണ്ണാട്ടുംകുട്ടി വിൽപ്പനക്ക്. നല്ല ചെവി നീട്ടവും വെള്ളിക്കണ്ണും ഉണ്ട്. ഇതിൻ്റെ വീഡിയോ ശരിക്ക് ക്ലിയർ ആവുന്നില്ല, തലഭാഗമൊന്നും കാണുന്നില്ല. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുള്ളവർ ഇത് വാട്സപ്പ് നമ്പറുമായിട്ട് ബന്ധപ്പെട്ടാൽ മതി. അപ്പോൾ ഇവർ നിങ്ങൾക്ക് നല്ല ക്ലിയറുള്ള ഫോട്ടോ അയച്ചു തരും. യൂട്യൂബിൽ വിടുമ്പോൾ അതിൻ്റെ ആ നേക്കിന് എടുത്തിട്ടില്ലെങ്കിൽ പിന്നെ ഒന്നും ക്ലിയർ ആവില്ല, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ദയവായിട്ട് ക്ഷമിക്കണം. അപ്പോൾ ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഒൻപതിനായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം കൊല്ലം ജില്ലയിലെ ഭരണിക്കാവ്. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
നല്ല ക്വാളിറ്റിയുള്ള ഒരു പ്യുവർ ബ്ലാക്ക് പഞ്ചാബി ബീറ്റൽ മുഴ ആട് വിൽപ്പനക്ക്. പെണ്ണാട്ടുംകുട്ടിയാണ്. നല്ല വെള്ളിക്കണ്ണ്, ചെവി നീട്ടം, നല്ല തീറ്റയും കൂടിയുമുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഒൻപതിനായിരത്തി എണ്ണൂറ് രൂപ മാത്രം. സ്ഥലം കൊല്ലം ജില്ലയിലെ ഭരണിക്കാവ്. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നല്ല ഇനം ജേഴ്സി പശുവും അതിൻ്റെ ഒരു മൂരിക്കുട്ടിയും വിൽപ്പനക്ക്. നിലവിൽ പത്ത് ലിറ്റർ പാല് കിട്ടുന്നുണ്ട് രണ്ട് നേരം കൂടി. ഇതാണ് മൂരിക്കുട്ടി. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി നാൽപ്പത്തി ആറായിരം രൂപ. സ്ഥലം കണ്ണൂർ ജില്ലയിലെ കൂത്തുപറമ്പ്. മൂന്ന് കനേഡിയൻ പിഗ്മി ആടുകൾ വിൽപ്പനക്ക്. ഒന്നര വയസ്സ് വീതം പ്രായമുള്ള രണ്ടാടുകളാണ്. ഒരു മുട്ടനാടും ഒരു പെണ്ണാടും. പിന്നെ അതുകൂടാതെ അതിൻ്റെ രണ്ടര മാസം പ്രായമുള്ള ഒരു പെണ്ണാട്ടും കുട്ടിയുമാണ് വിൽപ്പനക്കുള്ളത്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില മൂന്നും കൂടി പതിനയ്യായിരം രൂപ. രണ്ട്, ഒരു മെയിലും ഒരു ഫീമെയിലും ഒരു കുട്ടിയും കൂടി പതിനയ്യായിരം രൂപ. സ്ഥലം വയനാട് ജില്ലയിലെ കൽപ്പറ്റ. ഈ ആടുകൾക്ക് ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു ക്രോസ് ബ്രീഡ് പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനയ്ക്ക്. പത്ത് മാസം പ്രായം. നല്ല ഇടനീട്ടം, പൊക്കം, ചെവിനീളം, വെള്ളിക്കണ്ണ്, ഫേസ് പഞ്ചെല്ലാം ഉണ്ട്. ഹീറ്റ് കാണിച്ചിട്ടുണ്ട്, ക്രോസ് ചെയ്തിട്ടില്ല. പേരന്റ് സ്റ്റോക്കാക്കാൻ അനുയോജ്യമായ ഈ ക്രോസ് ബ്രീഡ് പെണ്ണാട്ടിൻകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില പതിനേഴായിരം രൂപ. സ്ഥലം ഇടുക്കി ജില്ലയിലെ തൊടുപുഴ. പേരന്റ് സ്റ്റോക്കാക്കാൻ അനുയോജ്യമായ രണ്ട് സിരോഹി മുട്ടനാട്ടുംകുട്ടികൾ വിൽപ്പനക്ക്. രണ്ടും ഒരമ്മയാടിൻ്റെ കുട്ടികളാണ്. നല്ല തീറ്റയും കൂടിയുമുള്ള കുട്ടികളാണ്. അത്യാവശ്യം നല്ല ക്രോസിംഗ് ടെൻഡൻസിയും ഉണ്ട്. ഈ വീഡിയോയിൽ കാണുന്നതാണ് ഒരെണ്ണം. അടുത്തതായി വരാൻ പോകുന്നത് ഇത് ഇത് രണ്ടാമത്തത്. ഇങ്ങനെ രണ്ടെണ്ണമാണ് വിൽപ്പനക്കുള്ളത്. ഏകദേശം ഓരോന്നും മുപ്പത് കിലോ വീതം ബോഡി വെയിറ്റ് വരുന്നുണ്ട് എന്നാണ് പാർട്ടി ഉദ്ദേശിക്കുന്നത്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി ഇരുപതിനായിരത്തി അഞ്ഞൂറ് രൂപ. രണ്ടെണ്ണം ഇരുപതിനായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം പുത്തനത്താണിക്കടുത്ത് കന്മനം. ഒരു തള്ളയാടും അതിൻ്റെ രണ്ട് കുട്ടികളും വിൽപ്പനക്ക്. കുട്ടികൾക്ക് രണ്ടര മാസം പ്രായമായി. ഒരു മുട്ടൻകുട്ടിയും ഒരു പെണ്ണാട്ടുംകുട്ടിയുമാണ്. തള്ളയാടിനെ വീണ്ടും ഒന്നര മാസം മുമ്പ് ക്രോസ് ചെയ്തിട്ടുണ്ട്. നല്ല തീറ്റയും കൂടിയുമുള്ള വളർത്താൻ അനുയോജ്യമായ ഈ ആടിൻ്റെയും രണ്ട് കുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില പത്തൊൻപതിനായിരത്തി എണ്ണൂറ് രൂപ. സ്ഥലം കണ്ണൂർ. ഗിനിക്കോഴി കുഞ്ഞുങ്ങൾ വിൽപ്പനക്ക്. അൻപത് പീസ് വിൽപ്പനക്കുണ്ട്. ഇരുപത് ദിവസം മുതൽ ഇരുപത്തി അഞ്ച് ദിവസം വരെ പ്രായം.
ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില, ഫാൻസി ഗിനി ഉണ്ട്, അതിന് ഒരു പീസ് നൂറ്റൻപത് രൂപയും നോർമൽ ഗിനിക്ക് നൂറ് രൂപയുമാണ് ഒരു പീസിൻ്റെ വില. സ്ഥലം കോട്ടയം. ഡെലിവറി സൗകര്യം ലഭ്യമാണ്. രണ്ട് ജോഡി ഗോസുകൾ വിൽപ്പനക്ക്, അഡൽട്ട് പെയറാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഒരു ജോഡിക്ക് മൂവായിരം രൂപ. സ്ഥലം കോട്ടക്കൽ. നാടൻ കോഴിക്കുഞ്ഞുങ്ങൾ വിൽപ്പനക്ക്, മൂന്ന് മാസം പ്രായം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഒരു പീസിന് മുന്നൂറ് രൂപ. സ്ഥലം കണ്ണൂർ ജില്ലയിലെ താന. ഈ കോഴിക്കുഞ്ഞുങ്ങൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും ഒരുപോലെ അനുയോജ്യമായ ഒരു മുട്ടൻകുട്ടി വിൽപ്പനയ്ക്ക്, എട്ട് മാസം പ്രായം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പത്തായിരത്തി തൊള്ളായിരം രൂപ. സ്ഥലം ആലപ്പുഴ ജില്ലയിലെ കായംകുളം. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ മറ്റൊരു മുട്ടനാട്ടിൻകുട്ടി വിൽപ്പനയ്ക്ക്, സെയിം പ്രായം, എട്ട് മാസം, നല്ല തീറ്റയും കൂടിയുമുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പത്തായിരത്തി എണ്ണൂറ് രൂപ. സ്ഥലം കായംകുളം. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ ഒരു മുട്ടനാട്ടിൻകുട്ടി വിൽപ്പനയ്ക്ക്, ഇതും സെയിമാണ്, എട്ട് മാസം പ്രായം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പത്തായിരത്തി എഴുന്നൂറ്റി അൻപത് രൂപ. സ്ഥലം കായംകുളം. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താൻ അനുയോജ്യമായ ഒരു പശുക്കുട്ടി വിൽപ്പനക്ക്, ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില മൂവായിരത്തി ഒരുന്നൂറ് രൂപ. സ്ഥലം എടവണ്ണ. നിറച്ചെനയിലുള്ള ഒരു മലബാറി ആട് വിൽപ്പനക്ക്, കടിഞ്ഞൂൽ പ്രസവത്തിനാണ് ഇപ്പോൾ ചെനയുള്ളത്. നാല് മാസത്തിന് മുകളിൽ ചെനയുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനൊന്നായിരത്തി എണ്ണൂറ് രൂപ. സ്ഥലം എടവണ്ണ. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഇതോടുകൂടി ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ തൊണ്ണൂറ്റൊൻപത് നാൽപ്പത്തേഴ് ഇരുന്നൂറ് അറുന്നൂറ് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ട ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവരൊക്കെ ജയ് ഹിന്ദ്, ജയ് കിസാൻ.